നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുശ്ശേരി ആടുമാട് ചന്തയാണ്, പെരുന്നാൾ ചന്തയാണ്. 2 ദിവസമുള്ളൂ ഇനി പെരുന്നാളിന്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ആടുമാട് ചന്തയുള്ള ദിവസമായിരുന്നു. കിടിലം വലിയ വലിയ പോത്തുകളെല്ലാം വന്നിട്ടുണ്ട്. കുടിമാടുകളാണ് ഒരുപാട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരമൊക്കെ നോക്കാം. കിടിലം പോത്തുകൾ വന്നിട്ടുണ്ട്, വലുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഓക്കെ.
സമയം രാവിലെ 6:40 ഉള്ളു. ചന്തയ്ക്കകത്തോട്ട് കുടിമാടുകളെല്ലാം കയറ്റി വിട്ട് തുടങ്ങി. നല്ല വളർത്താൻ പറ്റിയതും ഇറച്ചി ആവശ്യമായ പശു, പോത്ത്, മൂരിയൊക്കെ വരുന്നുണ്ട്. എല്ലാം ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് വിലയും കാര്യങ്ങളൊക്കെ നോക്കാം. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 7 മണി മുതലാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്. തിങ്കളാഴ്ച രാവിലെ 7 മണിക്ക് ആട് ചന്തയും ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരിക്കുന്നതാണ്. കറവയുള്ള പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു മൂരി ഇതായി ഇവിടെ ഈ ഒരു ഭാഗത്ത് വണ്ടിയുടെ സൈഡിൽ കെട്ടിയിരിക്കുകയാണ്. ഇത് കച്ചവടം കഴിഞ്ഞതല്ലെന്ന് തോന്നുന്നു, കാരണം അവൻ്റെ ഉടയനെയൊന്നും കാണാനില്ല. ആ രണ്ട് മൂരിക്കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്, വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവരുന്നതാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മൂരി തന്നെയാണ്. ഇതാ ഇവിടെ രണ്ട് കാള നിൽപ്പുണ്ട്, ജല്ലിക്കെട്ട് സൈസ് കാള. പശുവും പശുക്കുട്ടിയും എല്ലാം വരുന്നുണ്ട്. ഇവിടെ ഒരു പിടിവലി നടക്കുകയാണ്. 26 രൂപ, 26,500 പറയുന്നുണ്ട്. ഈ വണ്ടിയിൽ നല്ല ശരിക്കും നല്ല കിടിലം പോത്ത്, മീറ്റ് ആവശ്യത്തിനുള്ള പോത്തുകളാണ്. പശുവുണ്ട് പോത്തുമുണ്ട് അതിൽ. ഇവിടെ ഒരു ചെറിയൊരു മൂരിക്കുട്ടി അവിടെ നിൽപ്പുണ്ട്. വലിയ വലിയ പശുക്കളൊക്കെ വന്നിട്ടുണ്ട്, കറവയുള്ള പശുക്കളൊക്കെ ഉണ്ട്. ചന്തയിൽ നമുക്ക് കറവയുള്ള പശുക്കളുടെ പാല് അളന്ന് അളവ് തിട്ടപ്പെടുത്തി കൊണ്ടുപോകാനുള്ള സൗകര്യം ചന്തയിൽ ലഭ്യമാണ്. ഇന്നൊരു 12,000 13,000 രൂപ തൊട്ട് പോത്ത് കുട്ടികളെ കിട്ടും. കുട്ടികൾ കുറവാണ്, കുട്ടികളുടെ സീസണായി വരുന്നതേ ഉള്ളൂ. നല്ലൊരു പശുവാണ്. 45,000 രൂപ വേണമെന്നാണ് പറയുന്നത്. 45. പശുക്കുട്ടി മോരിക്കുട്ടിയൊക്കെ അതായി ഭാഗത്ത് നിൽപ്പുണ്ട്. വണ്ടി നിറക്കുന്നതേ ഉള്ളൂ. ശരിക്കൊരു 7 മണിക്കാകുമ്പോഴേ നല്ല ചന്ത ഉഷാറായി തുടങ്ങത്തുള്ളൂ. കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്.
രാവിലെ ഒരു ലോഡ് വന്നായിരുന്നു, അത് ഇറക്കി കഴിഞ്ഞാൽ രണ്ട് മൂരിക്കുട്ടികളതാ ഇവിടെ കൊണ്ട്. അങ്ങനെ അവർ ചോദിക്കുന്നത് 26 രൂപയാണ്. 26. പെരുന്നാളായതുകൊണ്ട് അതിൻ്റേതായ വില കൂടുതൽ ചന്തയിൽ അനുഭവപ്പെടുന്നുണ്ട്. പെരുന്നാൾ ചന്തയായതുകൊണ്ട് നമുക്കിപ്പോൾ കറക്റ്റ് അങ്ങനെ വിലയൊന്നും പറയാൻ പറ്റത്തില്ല. രണ്ട് വളർത്തു പോത്താണ്, നല്ല സെറ്റായി തീറ്റയും കൂടിയൊക്കെ ഉള്ള രണ്ട് കുട്ടികളാണ്. ഇതെല്ലാം വിൽപ്പനകളാണ്. പോത്ത്, എരുമ എല്ലാം ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഈ രണ്ട് പോത്തിന് 62,500 സോറി 62,500 ചോദിക്കുന്നത്. ഈ രണ്ട് പോത്തിനും കൂടി 62,500 രൂപയാണ് അതിൻ്റെ ചോദ്യം. ഇല്ല, അതൊക്കെ ഒരു 50 രൂപ ആ റേഞ്ചിലൊക്കെ കച്ചവടം നടക്കത്തുള്ളൂ. അടുത്ത് ഒരു കുട്ടിയും പശുക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് കണ്ട മൂരിയതായി ഭാഗത്ത് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. പശുക്കുട്ടി മൂരിക്കുട്ടി എല്ലാം ദാ ഇവിടെ ഉണ്ട്. കറവയുള്ള പശുക്കൾ ഒരുപാട് വന്നിട്ടുണ്ട് ഈ ആഴ്ച. 40 രൂപ ചോദിക്കുന്നുണ്ട് ഈ കാളയ്ക്ക്. 40 രൂപ. 32,500 വരെ പറയുന്നുണ്ട് ഇവിടെ. 32,500 രൂപ പറയുന്നുണ്ട്. ഇവിടെയും രണ്ട് ജല്ലിക്കെട്ട് കാള നിൽപ്പുണ്ട്. അതൊക്കെ ഒരു 90, 85, 90ഒക്കെ കൊടുക്കേണ്ടി വരും ഇന്നത്തെ ഒരു വില അനുസരിച്ച്. ഈ ഭാഗത്താണ് വളർത്തു പോത്തൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇവിടെ ജല്ലിക്കെട്ട് സൈസ് കാണാൻ അത് വളർത്തു പോത്താണ്. ഇതെല്ലാം 2 വയസ്സ് പ്രായം വരുന്ന പോത്തുകളാണ്. 2 വയസ്സിന് മേളിൽ പ്രായം വരുന്ന പോത്തുകളും ഈ ഭാഗത്തുണ്ട്. 80,000 രൂപ, 90,000 രൂപയൊക്കെ ചോദിക്കുന്ന പോത്തുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പല റേറ്റിലുമുള്ള നല്ല വളർത്താനും ഇറച്ചി ആവശ്യം പറ്റിയ നല്ല തലയെടുപ്പുള്ള പോത്തുകളാണ് ഈ നിൽക്കുന്നത്. 75,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്ന പോത്തുകളാണ്. ഇവിടെയും വളർത്തു പോത്താണ്, സെറ്റായി തീറ്റയും കൂടിയുള്ള വലിയ പെരുന്നാണ്. ഒലിഹ കൊടുക്കാൻ പറ്റിയ പോത്തുകളും ദാ ഈ കൂട്ടത്തിൽ നിൽപ്പുണ്ട്. ഇപ്പോൾ വാങ്ങി കെട്ടിയാൽ ഇരട്ടി ലാഭമാണ്. കാരണം ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. വഴി വാങ്ങിയിട്ടിരുന്ന ഇനി അടുത്ത മാസം മഴയൊക്കെ തുടങ്ങുമ്പോൾ, ജൂണിൽ മഴയൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് ഉഷാറാകും. കുറച്ച് കൈത്തീറ്റ കൊടുത്താൽ മതി. അങ്ങനെ നമ്മളെ തമ്പിയണ്ണൻ ഈ ആഴ്ചയിലും ഒരു 3-4 വലിയ പോത്തുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. 55,000 രൂപയാണ് ഓരോന്നിനും ചോദിക്കുന്നത്. 3 പോത്ത് അവരയിൽ നിൽപ്പുണ്ട്. ഓരോന്നിനും 55,000 രൂപ വെച്ചാണ് ചോദിക്കുന്നത്.
ഒരെണ്ണത്തിന് നല്ല വലിയ പോത്ത്, ബാക്കിയെല്ലാം ഒരു മീഡിയം ടൈപ്പ് പോത്തുകളാണ് നിൽക്കുന്നത്. 55 രൂപയാണ് ചോദ്യം. ഇവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്. 65,000 70,000 ഒക്കെ ചോദിക്കുന്ന പോത്തുകളാണ് ആ ഭാഗത്തേക്കുന്നത്. ഇവിടെ ഒരാൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ കലക്ക് കൊടുത്തിരിക്കുകയാണ്. ഇഷ്ടംപോലെ ഏകദേശം ഒരു 10-50ഓളം കുടിമാട് വന്നിട്ടുണ്ട്. വളർത്തു പോത്താണ്. ഇതെല്ലാം നല്ല സെറ്റായ പോത്തുകളാണ്. നമ്മളെ ഈ ഇവിടെയൊക്കെ മീറ്റ് 400 രൂപയാണ്. ഓരോ സ്ഥലത്തെ മീറ്റ് റേറ്റ് കൂടെ പറയുക. പെരുന്നാളായിട്ട് കൂടിയോ കുറഞ്ഞോ എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ പിന്നെ ഏത് ഇതായാലും പോത്തിറച്ചി 400 രൂപ തന്നെയാണ്. മറ്റുള്ള മൂരി, കാള, പശു ഇതെല്ലാം 360 370 ഇവിടുത്തെ റേറ്റ്. ഇവിടെ 400 രൂപ റേറ്റ് ആണെങ്കിലും പക്ഷേ എല്ലാം അങ്ങനെ അധികം ഇടാൻ പറ്റില്ല. ഇവിടെ നല്ല കാള ഇവിടെ നിൽപ്പുണ്ട്. വരവ് കാളയാണ്. ഫോൺ നമ്പരൊക്കെ എഴുതിയിട്ടുണ്ട് അതിൻ്റെ പുറത്ത്. ഇവിടെ പോലും അറിയാൻ വേണ്ടി ഫോൺ നമ്പരൊക്കെ അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ട്. 35,000 40,000 45 വരെ പറയുന്നുണ്ട്. ഇവിടെ ഒരു വളർത്ത് പോത്ത് നിൽപ്പുണ്ട്. നല്ല സൈസ് ഒരു പോത്ത് തന്നെയാണ്. ഇവിടെ മൂരിയാണ് നിൽക്കുന്ന. മൂരി, ജല്ലിക്കെട്ട് മൂരി. 39. ഇവിടെ ഒരു വലിയ പോത്ത് നിൽപ്പുണ്ട്. കുറച്ച് നല്ല പോത്തുകൾ, സെറ്റായ പോത്തുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. പോത്ത് ഒരുപാട് ചന്തയിൽ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി ജംഗ്ഷനിലാണ് ഈ ചന്തയുള്ളത്. തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് ചന്ത. ഈ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവിടെ മാടുണ്ടാവും. വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ പറ്റും. രാവിലെ 7 മുതൽ വൈകുന്നേരം 7 മണി വരെ. ഇതാ ഇവിടെ ഒരു പതിക്കാണ്. 90,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. എൻ്റെ അമ്മ എന്ത് കണ്ടിട്ടാണ് ഇതിന് 90,000 രൂപ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല.
50,000 രൂപ പോലും ആരും പറയുന്നില്ല. എന്നിട്ടും ചോദിക്കുന്നത് 90,000 രൂപയാണ്. നിങ്ങളെ നോട്ടത്തിൽ ഈ പോത്ത് എത്ര കിലോ വരുമെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ കണ്ടിട്ടൊരു 1.30 1.40-ന്റെ അടുത്തൊക്കെ എനിക്കതിൽ കാഴ്ചയിൽ തോന്നുള്ളൂ. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ വെട്ടിക്കൂട്ടല്ല, കറക്റ്റ് പ്യുവർ മീറ്റാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ വെട്ടിക്കൂട്ടായതുകൊണ്ട് ഒരുവിധം മുതലാക്കാം. എന്നാലും 90,000 രൂപ ഒരു വല്ലാത്ത വില തന്നെയാണ് അതിന്. അവിടെ ഒരു നല്ലൊരു വളർത്ത് കുട്ടി, തെളിഞ്ഞൊരു കുട്ടിയെ വാങ്ങി കിട്ടിയിരിക്കുകയാണ്. ഇവിടെ ഒരു മൂരി നിപ്പുണ്ട്, 21. ഈ മൂരി ഇതുവരെയായിട്ട് കച്ചവടമായി പോയിട്ടില്ല. 32,500 വരെ അല്ല, ഒരു 1-2 പേര് പറഞ്ഞായിരുന്നു. 40 രൂപയാണ് ചോദിച്ചത്. അവർ 35 രൂപയ്ക്ക് മേളിലോട്ട് കിട്ടിയാലേ കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. 35, 35,000-ന് മുകളിലോട്ട് കിട്ടിയാലേ കൊടുക്കുള്ളൂ. നല്ല ഹൈറ്റ് കുറവാണ്, പക്ഷെ നല്ല നീട്ടും ഉണ്ട്, നല്ല ഉരുണ്ട കുട്ടിയാണ്. ഇവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്. മൂരിയെ മേടിച്ചെന്ന് തോന്നുന്നു അവർ. അവൻ്റെ പുറത്ത് ചാടി കയറാനുള്ള, ഓഹോ എന്നെ കൂടെ തള്ളിയിടാൻ നോക്കി. ഞാൻ വിചാരിച്ചു എൻ്റെ മണ്ടേ കൂടെ ചാടുമെന്നതെടുത്ത്. ഇവിടെ കച്ചവടം കഴിഞ്ഞ ഉരുക്കളാണ് നിൽക്കുന്നത് ഈ ഭാഗത്ത്. കച്ചവടം കഴിഞ്ഞ ഉരുക്കളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല നല്ല വളർത്താനും ഇറച്ചിയാവശ്യത്തിനും പറ്റിയ മൂരികളാണ് ഇതാ ഈ ഭാഗത്ത് നിൽക്കുന്നത്. മൂരിക്കുട്ടികൾ ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ് മൂരിക്കുട്ടികൾ. ഇവിടെ ഒരു പശുവിൻ്റെ എന്നൊരു കുട്ടി പാല് കുടിക്കുന്നുണ്ട്. അത് കാലിട്ടടിക്കുന്നുണ്ട്. അതിൻ്റെ കുട്ടിയല്ലാത്തതുകൊണ്ടാണ് അത് കാലിട്ടടിക്കുന്നത്. എന്നാലും അത് പാല് കുടിക്കുന്നുണ്ട്. നല്ല മൂരിക്കുട്ടികളാണ്. അങ്ങേ സൈഡിൽ ഇവിടെ നല്ല നല്ല മൂരിക്കുട്ടികൾ നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മൂരിക്കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. കച്ചവടം കഴിഞ്ഞതാ. നമ്മുടെ ഷിബു ദാ ഇവിടെ നിൽപ്പുണ്ട്. പക്ഷേ ഷിബുവിൻ്റെ കൂട്ടാളിയെ കാണാനില്ല. അതിനെ കൊടുത്തായിരിക്കും. പക്ഷേ ഷിബു ഇവിടെ ഉണ്ട്. പശുക്കളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പോത്ത് കുട്ടികൾ അധികം ഇന്ന് ചന്തയിലില്ല. ഇത് ഈ മണ്ണ് കിടക്കുന്ന വണ്ടിയിൽ വന്നതെല്ലാം ഇതായി നിൽക്കുന്നതാണ്. എരുമയും കുറച്ച് പോത്ത് കുട്ടികളാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഇതൊക്കെ പോത്ത് കുട്ടികളാണ്. വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്.
പോത്തുകുട്ടികൾക്കൊക്കെ ഇനിയിപ്പം അടുത്ത മാസമോടെ കഴിയണം റേറ്റ് കൂടണമെങ്കിൽ. കാരണം കൈ നിൽക്കുന്ന വളർത്തിയതെല്ലാം കൊടുത്തിട്ട് പിന്നെ കുട്ടികളെ വാങ്ങാൻ വേണ്ടി ഇറങ്ങുക. ആ സമയത്താണ് വില കൂടുന്നത്. ഇവിടെ രണ്ട് കിടിലം പോത്തുകൾ നിൽപ്പുണ്ട്. വലിയ പോത്ത്, ഏകദേശം ഒരു 2 കിൻഡൽ, 2-2.5 കിൻഡലിനടുത്ത് വരുന്ന പോത്തുകളാണ് ഇവിടെ നിൽക്കുന്നത്. ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്. എങ്ങനെ പോയാലും 2-2.5 കിൻഡൽ വരുന്നത് തന്നെ. ഇതെല്ലാം ഇന്ന് വന്ന എരുമയും പോത്തുമാണ്. അവിടെ നല്ലൊരു പോത്ത് നിൽപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കച്ചവടം കഴിഞ്ഞതാണോ ഇല്ലേന്നറിയില്ല. നല്ലൊരു പോത്ത് തന്നെയാണ്. നല്ല ചെറിയ വളഞ്ഞ കൊമ്പാണിതിന്. ഏതോ വീട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു. നല്ല ഇവിടെയും കുറച്ച് മൂരിക്കുട്ടികളും പശുക്കളും ഒക്കെ നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണ്, കൂടുതലും കച്ചവടം കഴിഞ്ഞാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ലോഡ് വരാനുണ്ട് മൂരികൾ. ഒരു ലോഡ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ എത്തിയിട്ടില്ല. ഇതൊന്നും ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. രാവിലെ നമ്മൾ ചന്ത തുടങ്ങിയ സമയത്ത് ഇവരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ആരും അങ്ങോട്ടൊരു ഉഷാർ കാണിക്കുന്നില്ല കച്ചവടം എന്താ പറയുക നടക്കാനായിട്ട്. വലിയ പോത്തുകളാണ് ഇതായി നിൽക്കുന്നതെല്ലാം. ഇതുവരെയായിട്ട് ഒന്നും വിറ്റ് പോയിട്ടില്ല. ഈ പോത്ത് മിക്കവാറും ഇപ്പം കച്ചവടം മൂന്നെണ്ണം 48 വരെ വന്നിട്ടുണ്ട് മേനി വില. മിക്കവാറും ഒരു 10-500 രൂപ കൊടുക്കുകയാണെങ്കിൽ മൂന്നും കൂടെ കച്ചവടമാവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നല്ലൊരു പോത്ത് നിൽപ്പുണ്ട്. എല്ലാം നല്ല കിടിലം പോത്ത് തന്നെയാണ് ഈ ആഴ്ച വന്നത്. ഒരു കുട്ടിക്കർഷകൻ ദാ ഇവിടെ നിൽപ്പുണ്ട്. കുട്ടിക്കർഷകൻ. 2-3 മുട്ടനാട് വന്നിട്ടുണ്ട്. ഇന്ന് ആടൊന്നും അധികം വന്നിട്ടില്ല. 2-3 മുട്ടനാടുകൾ ഈ ഭാഗത്ത് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. 17 രൂപ വെച്ചാണ് ചോദിക്കുന്നത്. 17,000 രൂപ ഒരു മുട്ടനാടിന് ചോദിക്കുന്നതാണ്. 17,000 രൂപയുടെ ചോദ്യമാണ് ഈ മുട്ടനാടിന്. ലാസ്റ്റ് 16 രൂപ വെച്ച് കൊടുക്കാന്നാണ് പറയുന്നത്. 1000 രൂപയ്ക്ക് അടുത്തായി വില. അതൊന്നും കച്ചവടം നടക്കില്ല. അത്രയും വിലയ്ക്കൊന്നും ആരും എടുക്കത്തില്ല. 1000 രൂപയ്ക്കൊക്കെ എന്തുവാ ഇത്, വെള്ളരിക്കപ്പെടണോ? അങ്ങനെ അടുത്ത വണ്ടിയിലും കുറച്ച് പോത്തുകൾ വന്നിട്ടുണ്ട്. അവരിറക്കുകയാണ്.
ഏകദേശം ഒരു 7:45 മണിയായി. രാവിലെ 7:45. ഞാനിനി നേരെ വീട്ടിലേക്ക് പോകണം. നോമ്പാണ്. അപ്പോൾ പിന്നെ വെയിൽ ഉറച്ച് വരുന്നുണ്ട്. വെയിൽ കൊണ്ടാൽ പണി പാളും. ഒന്നാമത് ഇപ്പോഴത്തന്നെ തൊണ്ട പ്രശ്നമായിട്ടിരിക്കുകയാണ്.
സാധനമാണ് ഇതൊന്നൊക്കെ പിടി അങ്ങോട്ട്.
ആ പറ.
അല്ല, ഇത് വേറൊരു സ്ഥലത്ത്. ആ, നമ്മളവിടെ കൊടുക്കുന്നത് ഓ 380 രൂപ.
ഇതാണോ? 380.
ആ, പുല്ലമ്പാറ പഞ്ചായത്ത്, വെഞ്ഞാറമ്മൂട്. ഈ പോത്തിന് 60 എല്ലടക്കം. ഇതിലുള്ള ഇത് ഈ കൊമ്പുള്ള ഇതുവരെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഈ മുരിക്കുട്ടികളൊന്നും ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. അവർ 23 രൂപയാണ് ഇതിന് രണ്ടിനും കൂടെ ചോദിക്കുന്നത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്, ഇതെന്തോ ചോദ്യമെന്ന്. 23,000 രൂപ ചോദിച്ചാൽ ആരും ഒന്നും മിണ്ടുന്ന പോലും ഇല്ല. രാവിലെ നമ്മൾ തുടക്കത്തിലേ കണ്ട മുരിക്കുട്ടികളാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ.